ഇസ്രയേലുമായുള്ള എല്ലാ സൈനിക ബന്ധവും അവസാനിപ്പിക്കണമെന്ന എം എ ബേബിയുടെ വാക്കുകൾ നരേന്ദ്രമോദി അക്ഷരം പ്രതി അനുസരിച്ചാലോ? എങ്ങനെയായിരിക്കും? അതൊന്ന് ഭാവനയിൽ കണ്ട് എഴുതിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. എന്തായാലും ഇത് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ ചിരിക്കാതിരിക്കാനാകില്ല. പോസ്റ്റ് വായിക്കാം. ഒരല്പം ഭാവം കൂടിപ്പോയാൽ പ്രേക്ഷകർ ക്ഷമിക്കണേ. പ്രധാനമന്ത്രിയുടെ വസതിയിൽ അടിയന്തര യോഗം കൂടുന്നു. പ്രതിരോധ മന്ത്രിയും വിദേശകാര്യമന്ത്രിയും ഒപ്പമുണ്ട്. ഇന്നത്തെ എല്ലാ ഔദ്യോഗിക പരിപാടികളും ഉപേക്ഷിക്കുന്നതായി പ്രധാനമന്ത്രിയുടെ കാര്യാലയത്തിൽ നിന്നും അറിയിപ്പ് വരുന്നു. തിടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരു ഹോട്ട്ലൈൻ കോൾ വിളിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ മുഖത്ത് ഒരു പിരിമുറുക്കം. അപ്പുറത്ത് കോൾ എടുക്കുന്നു സൗമ്യമായ ശബ്ദത്തിൽ. ഹലോ. പ്രതിരോധ മന്ത്രിയോട് സംസാരിച്ചുകൊണ്ടിരുന്ന പ്രധാനമന്ത്രി സംസാരം പാതിയിൽ മുറിക്കുന്നു. ശേഷം വിളറിയ മുഖത്ത് കൃത്രിമ സന്തോഷം വരുത്തി പ്രസന്ന ഭാവത്തിൽ ഫോണിലുള്ള ആളോട്, ഹലോ ബിബി, സുഖമല്ലേ? സുഖം തന്നെ പ്രൈം മിനിസ്റ്റർ. എന്താണ് തിടുക്കത്തിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് കേട്ട് പ്രധാനമന്ത്രി പ്രതിരോധ മന്ത്രിയെ ആശങ്കയോടെ നോക്കുന്നു. ശേഷം സൗമ്യമായി, പ്രശ്നമൊന്നുമില്ല, എന്നാൽ ചെറുതല്ലാത്ത ഒരു വിഷയമുണ്ട് താനും. എനിക്കത് പറയാനും ബുദ്ധിമുട്ടുണ്ട് ബിബി. ഏയ്, ഞാൻ ഇവിടെ നേരിടുന്ന പ്രശ്നത്തെക്കാൾ വലുതൊന്നും അല്ലല്ലോ. അത് പറയൂ പ്രധാനമന്ത്രി. അത് പ്രധാനമന്ത്രിയുടെ തൊണ്ട ഇടർന്നു. പ്രതിരോധ മന്ത്രി ഔചിത്യം പോലും നോക്കാതെ താൻ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് അദ്ദേഹത്തിന് കൈമാറുന്നു. പ്രധാനമന്ത്രി ഒന്നും നോക്കാതെ അത് കുടിക്കുന്നു. വെളുത്ത താടി രോമങ്ങളിൽ പറ്റിയ വെള്ളം തുടച്ചുകൊണ്ട് തുടരുന്നു. അത് നമ്മൾ തമ്മിലുള്ള കരാറിൽ നിന്ന് എനിക്ക് പിന്നാക്കം പോകേണ്ടി വരും, അതാണ് അവസ്ഥ. എന്താണ് നിങ്ങൾ പറയുന്നത്? കരാർ റദ്ദാക്കാനോ? മറുതലക്കിലെ ശബ്ദം അല്പം കടുത്തു. അതെ, അല്ലാതെ വേറെ നിവൃത്തിയില്ല. എന്താണ് കാര്യമെന്ന് പറയൂ. പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളില്ലല്ലോ. ഇതിലിനി പരിഹാരമില്ല, കരാർ റദ്ദാക്കുക മാത്രമേ വഴിയുള്ളൂ. പ്രധാനമന്ത്രി സൗമ്യത കൈവിട്ട് ശക്തമായി പറഞ്ഞു നിർത്തി. അപ്പോൾ എന്റെ രാജ്യത്തിന്റെ ഉപഗ്രഹങ്ങളെ നിങ്ങളിനി വിക്ഷേപിക്കില്ല എന്നാണോ? അതെ. അവിശ്വസനീയം. ഞാനും നിങ്ങളും ചേർന്ന് വികസിപ്പിക്കുന്ന ഡ്രോണുകൾ ഉപേക്ഷിക്കേണ്ടി വരും ബിബി, പ്രധാനമന്ത്രി കൂടുതൽ കണിശതയോടെ പറഞ്ഞു. പട്രോളിങ്ങിനും മറ്റും ഇനി വാഹനങ്ങൾ തരില്ല എന്നാണോ? അങ്ങനെ തന്നെ. അസംബന്ധം. ടാവർ നെഗവ് തോക്കുകൾ ഇനി അതുണ്ടാവില്ല ബിബി. എന്താണ് പ്രധാനമന്ത്രി നിങ്ങൾ ഈ പറയുന്നത്? തുറമുഖത്തിന്റെ പണികൾ അതും നിർത്തിവെക്കണം ബിബി. എനിക്കതല്ലാതെ മറ്റു വഴിയില്ല. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ് നിങ്ങളെ ഇങ്ങനെ അസ്വസ്ഥനാക്കുന്നത്? ഇതൊക്കെ ഉപേക്ഷിച്ചാൽ എന്റെ രാജ്യത്തിനുണ്ടാകുന്ന നഷ്ടം എത്രയെന്ന് നിങ്ങൾക്കറിയുമോ? ഞാൻ നിസ്സഹായനാണ്. എന്റെ കൈകൾ ബന്ധിതമാണ് ബിബി. ആരാണ് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നത്? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? കൂടുതൽ പണമാണോ? ആണെങ്കിൽ തുറന്നു പറയൂ. എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ഞാൻ നോക്കാമല്ലോ. പണമല്ല ബിബി, സൗജന്യമായി പോലും ഈ സേവനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുമായിരുന്നല്ലോ. എന്നാൽ അതിശക്തമായ ഒരാജ്ഞ എന്നെ തളർത്തുന്നു ബിബി. എന്റെ ശക്തിയാകെ ചോർന്നു പോകുന്നത് ഞാൻ അറിയുന്നു.
എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ പാർട്ടിയിൽ നിന്നോ മുന്നണിയിൽ നിന്നോ സമ്മർദ്ദമുണ്ടോ പ്രധാനമന്ത്രി? ഇല്ല ബിബി, എന്റെ വാക്കിനപ്പുറം അവരൊന്നും പറയില്ല. അതിനേക്കാൾ വലിയൊരു ശക്തി എന്നെ തളർത്തുന്നു ബിബി. എനിക്ക് തീരുമാനവുമായി മുന്നോട്ട് പോകാതെ വഴിയില്ല. എന്നെ മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല പ്രധാനമന്ത്രി. അതിനേക്കാൾ വലിയ ഏത് ശക്തിയാണ് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നത്? അതിനേക്കാൾ വലിയ ശക്തി എൻ്റെ രാജ്യത്തുണ്ട് ബിബി. അതിന്റെ സമ്മർദ്ദവും ആജ്ഞാശക്തിയും ഞാൻ മനസ്സിലാക്കുന്നു. അനുസരിക്കാതെ തരമില്ല. എന്നോട് ക്ഷമിക്കൂ. അതിനേക്കാൾ വലിയ ഏത് ശക്തിയാണ് പ്രധാനമന്ത്രി ഉള്ളത്? നിങ്ങളുടെ രാജ്യത്തെ ജനങ്ങളാണോ? അല്ല ബിബി, അവർക്ക് എന്നോട് സ്നേഹമാണ്. എന്റെ തീരുമാനങ്ങളിൽ അവർക്കും പ്രശ്നമില്ല ബിബി. എന്തൊരു അസംബന്ധമാണ് പ്രധാനമന്ത്രി. നിങ്ങളെക്കാൾ, നിങ്ങളുടെ പാർട്ടിയേക്കാൾ, നിങ്ങളെ നിങ്ങളാക്കിയ ജനങ്ങളെക്കാൾ അധികാരമുള്ള നിങ്ങൾക്കുമേൽ ഇത്ര സമ്മർദ്ദം ചെലുത്താൻ ശേഷിയുള്ള ആ ശക്തി ഏതാണ് പ്രധാനമന്ത്രി? ഞാനും അതിനെക്കുറിച്ച് അറിയട്ടെ. അതിനെ ഞാനും ഭയക്കേണ്ടി വരുമോ? പ്രധാനമന്ത്രിയുടെ മുഖത്ത് നിസ്സഹായത, കണ്ണുകളിൽ ഇരുട്ട് പടരുന്നത് പോലെ. ബോധം മറയുകയാണോ? അദ്ദേഹത്തിന്റെ വിറയാർന്ന കൈകളിലേക്ക് പൊടുന്നനെ പ്രതിരോധ മന്ത്രിയുടെ കൈ വന്ന് തൊട്ടു. പെട്ടെന്ന് സ്ഥലകാലബോധം വീണ്ടെടുത്ത പ്രധാനമന്ത്രി ആ പേര് പറയണോ എന്ന് പുരികമുയർത്തി പ്രതിരോധ മന്ത്രിയോട് ആംഗ്യത്തിലൂടെ ചോദിക്കുന്നു. മറുപടി വന്നതും ആംഗ്യത്തിലൂടെ, ഇനി വൈകണ്ട എന്ന അർത്ഥത്തിൽ. മറുതലയ്ക്കൽ അസ്വസ്ഥത പോയത്. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി പറയൂ, ആരുടെ ശാസനമാണ് നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നത്? ആരുടെ ആജ്ഞയാണ് നിങ്ങൾ ഭയക്കുന്നത്? പറയൂ. പ്രധാനമന്ത്രിയുടെ വിറയാർന്ന ചുണ്ടുകളിൽ നിന്നും ആ വാക്കുകൾ നന്നേ പ്രയാസപ്പെട്ട് അടർന്നു വീണു. ബിബി, ബേബി. എന്നെ ബേബി എന്നൊന്നും വിളിച്ച് സമയം കളയാതെ ആ പേര് പറയൂ മിസ്റ്റർ പ്രധാനമന്ത്രി. മറുതലയ്ക്കുള്ള ശബ്ദത്തിൽ കൂടുതൽ അസ്വസ്ഥത നിറഞ്ഞിരുന്നു. ഞാൻ ആ പേരാണ് പറഞ്ഞത് ബിബി, ബേബി, ലോകാരാധ്യനായ ബേബി സഹാവ്. തികഞ്ഞ നിശബ്ദത. സെക്കൻഡുകൾ മിനിറ്റുകളായി. അവരുടെ വാച്ചുകളിലെ സൂചികൾ നീങ്ങുന്ന ശബ്ദം ആ മുറിയിൽ നിറഞ്ഞു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ നഷ്ടപ്പെട്ട ഊർജം തിരിച്ചെടുത്ത് പ്രധാനമന്ത്രി ഫോണിൽ വിളിച്ചു. ബിബി, ബേബി, അരുത്, വീണ്ടും ആ പേര് പറഞ്ഞെന്നെ ഭയപ്പെടുത്തരുത്. ഭയപ്പെടുത്തിയതല്ല ബിബി, ഇത്തവണ ഞാൻ നിങ്ങളെ സ്നേഹം കൊണ്ട് ബേബി എന്ന് വിളിച്ചതാ. വീണ്ടും നിശബ്ദത. അങ്ങേ തലയ്ക്കൽ ഒരു ഞരക്കം, ചെറുതേങ്ങൽ, ദീർഘനിശ്വാസം. അതിനൊടുവിൽ ബിബി സംസാരിച്ചു തുടങ്ങി. വിഷമിക്കേണ്ട പ്രധാനമന്ത്രി, നിങ്ങളെ എനിക്ക് മനസ്സിലാകും. കരുത്തരായ ചിലരുടെ കൽപ്പനകൾ കല്ലിനെ പിളർക്കുമെന്നാണല്ലോ. അയ്യായിരം കിലോമീറ്റർ അപ്പുറമുള്ള എനിക്ക് പോലും ആ ശാസന സമ്മാനിക്കുന്ന കൊടിയ ഭയത്തെയാണ്. നമുക്കിത് വേണ്ട പ്രധാനമന്ത്രി. മൂർത്തമായ സാഹചര്യം സംജാതമായിരിക്കുന്നു. നമുക്കിനി അമൂർത്തമായ കരാറുകൾ അവസാനിപ്പിക്കാം. ബിബിക്ക് കാര്യം മനസ്സിലായി എന്ന ചാരിതാർത്ഥ്യം പ്രധാനമന്ത്രിയുടെ മുഖത്ത്. വീണ്ടും പരസ്പര അഭിവാദ്യം ചെയ്തു. കോൾ കട്ട് ചെയ്യുന്നതിന് തൊട്ടു മുൻപ് മറുതലയ്ക്കൽ വീണ്ടും അദ്ദേഹം അദ്ദേഹം എനിക്കെതിരെ ഒന്നും പറയില്ലല്ലോ അല്ലേ? എനിക്ക് അദ്ദേഹത്തെ ബഹുമാനമാണ് എന്ന് പറയണം. അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നറിയാതെയാണ് ഞാൻ നിങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടതെന്നും പറയണം. പിണക്കം ഉണ്ടാകരുത്. പ്രധാനമന്ത്രി ആ ഉറപ്പ് കൊടുക്കുന്നു. ബിബിക്ക് ആശ്വാസം, പ്രധാനമന്ത്രിക്ക് സമാധാനം. ഇങ്ങ് ദൂരെ ഈ വാർത്തയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ തന്നെ ബേബി സഹാവിന്റെ മുഖത്തൊരു ചെറുപുഞ്ചിരി, പിന്നീട് അതൊരു പൊട്ടിച്ചിരിയായി. നിർത്താതെ ചിരിച്ച് ചിരിച്ച് അദ്ദേഹം ഇടത്തേക്ക് തിരിഞ്ഞു. ഉടൻ തന്നെ കട്ടിലിൽ നിന്ന് താഴെ വീണു ഉണർന്നു. പകച്ച് പുറത്തേക്ക് നോക്കി. ഹവു, നേരം വെളുത്തിട്ടില്ല. അതെ, നേരം വെളുത്തിട്ടില്ല. ചില സഖാക്കന്മാർക്ക് ശുഭം.
ഇങ്ങനെയാണ് രസകരമായ ആ പോസ്റ്റ്. എന്തായാലും ഈ പോസ്റ്റിലെ ആ ഒരു ഭാവന വളരെ മനോഹരമായിരിക്കുന്നു. കാര്യം ആ വാർത്ത കേട്ടപ്പോൾ, ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന് കേട്ടപ്പോൾ പലരും ആലോചിച്ചേ, ഇത്രമാത്രം ശക്തമായി പറയാൻ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തെ ഭയമോ, അല്ലെങ്കിൽ എന്താണ് ബേബി സഖാവിന്റെ ഉദ്ദേശം എന്ന് പലരും ചിന്തിക്കുകയും പറയുകയും ഒക്കെ ഉണ്ടായി. എന്തായാലും അതിന്റെ വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരുടെ ഈ post. News desk Karma News.